രോഗം മാറാനുള്ള സംവിധാനം ഓരോ മനുഷ്യന്റെയും ശരീരത്തിലും മനസ്സിലും, ഓരോ ജീവിയുടെയും ശരീരത്തിലും മനസ്സിലും രോഗം മാറാനുള്ള സംവിധാനം, അതിന്റെ മെക്കാനിസം ദൈവം തന്നെ, അള്ളാഹു തന്നെ, പടച്ചോൻ തന്നെ, ഈശ്വരൻ തന്നെ, ഭഗവാൻ തന്നെ സ്വന്തം ശരീരത്തിലും മനസ്സിലും നൽകിയിട്ടുണ്ട്. ഈ ചികിത്സയെ കുറിച്ചിട്ടും ചികിത്സയുടെ പഥ്യത്തെ കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. കൃത്യമായ ചികിത്സ ചെയ്താൽ നിങ്ങൾക്കുണ്ടാവുന്ന ഒരുപാട് രോഗങ്ങളെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. കൃത്യമായ ചികിത്സ എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ചികിത്സക്ക് വേണ്ടി ഇവിടെ വന്നിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് നിങ്ങളുടെ രോഗകാര്യം പറയും. എന്നെ സംബന്ധിച്ചിട്ട് നിങ്ങളെ ചികിത്സിക്കുക എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ നിങ്ങളൊരു രോഗിയായിട്ട് കാണാത്ത ഒരാളാണ്. പക്ഷെ ഞാൻ ഒന്നാഗ്രഹിക്കൂ, നിങ്ങൾ പറയുന്ന രോഗത്തെ മാറ്റിയെടുക്കാനുള്ള വളരെ ലളിതമായ ഒരു മാർഗം എനിക്കറിയാം. വളരെ ലളിതമായ മാർഗമാണത്. നിങ്ങളിനി ഏത് രോഗം പറഞ്ഞാലും ഞാൻ പറയുക, നിങ്ങൾ ഭക്ഷണം കൃത്യമായി കഴിക്കുക, ശുദ്ധമായ ഭക്ഷണം കഴിക്കുക, അത് പഥ്യത്തോടു കൂടി കഴിക്കുക എന്ന് പറയും. അപ്പൊ പഥ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു ചികിത്സ ചെയ്യുന്ന സമയത്ത് ഏത് രോഗമായാലും ആ രോഗം മാറണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പഥ്യം പാലിക്കുന്ന ആളുകളായിട്ട് മാറേണ്ടി വരും. എന്താണ് ആ പഥ്യം? അതാണ് പറയാൻ പോകുന്നത്. എന്താണ് പഥ്യം എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. പൂർണ്ണമായിട്ടും വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്ന ആളുകളായിട്ട് മാറുക. അതായത് പച്ചക്കറി ഭക്ഷണം മാത്രം കഴിക്കുന്ന ആളുകളായിട്ട് ഈ രോഗി മാറേണ്ടി വരും. രോഗി മാത്രമല്ല, ആ രോഗിയോടൊപ്പം ആ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും മാറേണ്ടി വരും. അതിന് നിങ്ങൾക്ക് സാധിക്കുമോ എന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. അതിന് സാധിക്കുമെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്ന ചികിത്സകൾ കൊണ്ട് നിങ്ങൾക്ക് ചെറിയ ഒരു ഗുണമെങ്കിലും കിട്ടൂ. വലിയ ഗുണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ചെറിയ ഒരു ഗുണമെങ്കിലും ഉണ്ടാകണമെങ്കിൽ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ പൂർണ്ണമായിട്ടും വെജിറ്റേറിയൻ കഴിക്കുന്ന ആളുകളായിട്ട് മാറേണ്ടി വരും. അത് ആ വീട്ടിലെ ഉമ്മക്കായിരിക്കും ചിലപ്പോൾ അസുഖം. ഉമ്മ മാത്രം പോരാ, വാപ്പയാവേണ്ടി വരും, മക്കളാവേണ്ടി വരും, ഭാര്യ ആവേണ്ടി വരും, ഭർത്താവേണ്ടി വരും, ആ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും ആവേണ്ടി വരും. അതിന് നിങ്ങൾക്ക് കഴിയുമോ എന്നാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. കഴിയുമെങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളെ ചികിത്സിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സാധിച്ചാൽ മാത്രമേ നിങ്ങൾ ഈ പറയുന്ന രോഗം അല്പമെങ്കിലും ഒരു ശമനത ഉണ്ടാവും. അതല്ലെങ്കിൽ വെറുതെ നിങ്ങളുടെ സമയം പോകും, നിങ്ങളുടെ പൈസ പോകും. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ എന്താ ചെയ്യാന്നറിയോ? നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയി കുത്തിയിരുന്നിട്ട് എന്നെ തന്നെ വെറുതെ തെറി വിളിക്കും, എന്നെ വെറുതെ ചീത്ത വിളിക്കും, ഞാൻ പറ്റിപ്പുകാരനാണെന്ന് പറയും, വ്യാജനാണെന്ന് പറയും. എന്തിനാ നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് നിങ്ങളെ ഒരു പരിചയമില്ലല്ലോ. നിങ്ങൾക്ക് ചിലപ്പോ എന്നെ ഇങ്ങനെ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ അങ്ങനെ എന്തെങ്കിലും വീഡിയോസോ ഫോട്ടോസോ ലേഖനങ്ങളൊക്കെ കണ്ടിട്ടുള്ള ഒരു പരിചയം നമ്മൾ തമ്മിലുണ്ടാവും. എനിക്ക് നിങ്ങളെ തീരെ അറിയില്ല. ആ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയി കുത്തിയിരുന്നിട്ട് എന്നെ വെറുതെ തെറിവിളിക്കും, ഈ പൈസ നഷ്ടമായാല് ചികിത്സ ഫലിച്ചില്ലെങ്കിൽ. അപ്പൊ നിങ്ങൾ ആലോചിക്കണ്ടേ, എന്തുകൊണ്ടാണ് അയാളെ കാണിച്ചിട്ട് ഞങ്ങൾക്ക് ഈ രോഗം മാറാത്തത്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിക്കണം. ശരിക്കും നിങ്ങൾക്ക് രോഗം മാറാനുള്ള മരുന്നല്ല ഞാൻ തരുന്നത്. രോഗം മാറാനുള്ള മരുന്ന്, രോഗം മാറാനുള്ള സംവിധാനം ഓരോ മനുഷ്യന്റെയും ശരീരത്തിലും മനസ്സിലും, ഓരോ ജീവിയുടെയും ശരീരത്തിലും മനസ്സിലും രോഗം മാറാനുള്ള സംവിധാനം, അതിന്റെ മെക്കാനിസം ദൈവം തന്നെ, അള്ളാഹു തന്നെ, പടച്ചോൻ തന്നെ, ഈശ്വരൻ തന്നെ, ഭഗവാൻ തന്നെ സ്വന്തം ശരീരത്തിലും മനസ്സിലും നൽകിയിട്ടുണ്ട്. ആ ശരീരവും മനസ്സും ഒന്ന് ആരെങ്കിലും ഒരാൾ കൃത്യമായിട്ടൊന്ന് ട്യൂൺ ചെയ്താൽ മാറുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്കുള്ളൂ. മാരകമായ രോഗങ്ങളൊന്നും നിങ്ങൾക്കില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കൂ. മാരകമായ രോഗങ്ങൾ നിങ്ങൾക്കില്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കൂ. നിങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചികിത്സക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പറയണം, ഇത് തന്നെ പറഞ്ഞു കൊടുക്കണം. അവിടെ പോയാൽ ഇതൊക്കെ പാലിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ ഒരു രക്ഷയില്ല, ഒരു അത്ഭുതവും ഇവിടെ നടക്കാൻ പോകില്ല, ഒരു കറാമത്തും ഇല്ല, ഒരു ദിവ്യത്വം ഇല്ല, ഒന്നും ഇവിടെ നടക്കൂല. നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കതിൻ്റെ ഗുണമുണ്ടാവും. പടച്ചവൻ പറഞ്ഞിട്ടുണ്ട്, നീ പ്രവർത്തിക്കൂ ഞാൻ എത്തിക്കാം. പ്രവർത്തിക്കൂന്ന് പണിയെടുക്കണം എന്നാണ്. അപ്പൊ നിങ്ങൾ പണിയെടുക്കേണ്ടി വരും. പണിയെടുത്താൽ എന്താവും? പടച്ചോൻ അതിനുള്ള പ്രതിഫലം തരുന്നാ പറഞ്ഞിട്ടുള്ളൂ. പ്രവർത്തിക്കണം, അത് പറ്റുമെന്ന് നിങ്ങളൊക്കെ ആലോചിക്കും.